പല രാഷ്ട്രീയ ചർച്ചകളിലും ഞാൻ കണ്ടിട്ടുള്ള പമ്പര വിഡിത്തങ്ങളിലൊന്നാണ് ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ വന്നിരുന്നുകൊണ്ട് കഴിഞ്ഞ തവണ നമുക്ക് ഇത്ര വോട്ട് കിട്ടി, ഇത്തവണ അത് കിട്ടിയില്ല, അതുകൊണ്ട് ഈ വോട്ടുകളൊക്കെ അപ്പുറത്തോട്ട് പോയി. ഇത് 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 ഇതുപോലൊരു പമ്പര. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇപ്പം താങ്കൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യാം, നിങ്ങൾ സ്വമേധയാ അടുത്ത തവണ ഒരു വോട്ട് നിങ്ങൾക്ക് മാറ്റി ചെയ്തുകൂടെ?
പിന്നെന്താ?
പാർട്ടി എന്തടിസ്ഥാനത്തിലാണ് ഇത് ഞങ്ങളുടെ വോട്ടാണെന്ന് അവകാശപ്പെടുന്നത്?
ഉം.
ജനം തീരുമാനിച്ചു ഇത്തവണ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ. ഈ രാ ഈ കേരളം പ്രബുദ്ധരാണ് പ്രബുദ്ധരാണെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ഒരു രീതിയിൽ അംഗീകരിക്കത്തില്ല. ഉത്തരേന്ത്യക്കാരന്റെ പ്രബുദ്ധത നമുക്കില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ട് ഉദാഹരണങ്ങൾ പറയാം, പരിഹസിക്കാൻ വേണ്ടി എല്ലാം പറഞ്ഞതല്ല, ഉദാഹരണം വെച്ചിട്ട് തന്നെ ഞാൻ പറയാം.
അല്ല, ഞാൻ ചിരിച്ചു പോയത് അതുമായിട്ട് എഗ്രി ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ചിരിച്ചു പോയത്.
ആ അല്ല ആ അല്ല ഞാൻ നമ്മളെ കേൾക്കുന്നവരോട് പറഞ്ഞതാ. കേൾക്കുമ്പോഴത്തേക്ക് അയ്യപ്പൻ എന്ത് പറയാ, ഞാൻ നമ്മൾ തമ്മിലല്ലല്ലോ, നമ്മൾ ജനത്തിനോടല്ലേ സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ ജനത്തിനോട് പറഞ്ഞത്, നീ അപ്പൊ മറ്റേ നമ്മുടെ ഏഹ്, നരസിംഹ നരസിംഹത്തിനകത്ത് ഏഹ്, ലാ- ഇതിന്റെ ഇടയ്ക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ചുമ്മാ പറഞ്ഞു കേട്ടോ, ഏഹ്, പലരും അറിയത്തില്ല.
ആ.